Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. Easter special restaurant style fried rice എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് എടുക്കണേ. ബസ്മതി അരിയാണ് ഞാനിവിടെ എടുത്തേക്കണേ. ഇനി ഇത് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടിത് കഴുകിയെടുക്കാം. ഇനി നമുക്കിത് അരമണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കാം. ഇനി ഞാൻ അടുപ്പത്ത് എട്ട് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ച അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ അരിയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. മുക്കാൽ ഭാഗം വെന്താൽ മതി, ഫുള്ളായിട്ട് വേവണ്ട. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പാത്രത്തിലേക്കാക്കി ഇട്ട് കൊടുക്കാം. ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം, ഇല്ലെങ്കിൽ അത് ഇരുന്നിരുന്ന് അതിന് വേവ് കൂടും. ഇനി ഫാന്റെ അടി വെച്ച് ചൂടാറാൻ വെക്കാം. ഇനി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നാല് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് നല്ലതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് നമുക്കെടുക്കാം. സ്ക്രാമ്പിൾ ചെയ്ത എഗ്ഗ് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചൈനീസ് കുക്കിംഗ് എപ്പോഴും ഫാസ്റ്റായിട്ടാണ് ചെയ്യേണ്ടത്. ഇതിനായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും അടുപ്പിച്ച് വെച്ചതിന് ശേഷം വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നാല് ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി സ്പ്രിംഗ് ഓണിയൻ അര കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വൈറ്റ് പോർഷൻ ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇനി അര കപ്പ് ക്യാരറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അര കപ്പ് ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം കാൽ കപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ക്യാബേജ് അര കപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ചൈനീസ് കുക്കിംഗ് എപ്പോഴും ഫാസ്റ്റ് കുക്കിംഗ് ആണ്. ഇനി ഇത് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഒന്നും ഓവർ കുക്ക് ആവാൻ പാടില്ല. ഒരു മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച എഗ്ഗ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ബോൺലെസ് ചിക്കൻ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ചിക്കൻ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എഗ് ഫ്രൈഡ് റൈസ് ആക്കി ഇത് മാറ്റാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് നാല് ടീസ്പൂൺ സോയാ സോസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നാല് ടീസ്പൂൺ ചില്ലി സോസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചോറ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിതിവിടെ ചൂടാറിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ചോറ് നമ്മൾ ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇത് പൊടിഞ്ഞു പോവില്ല. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയന്റെ ഗ്രീൻ പാർട്ട് ചോപ്പ് ചെയ്തത് അര കപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രിംഗ് ഓണിയനാണ് ഈ ഫ്രൈഡ് റൈസിലേക്ക് എല്ലാ ടേസ്റ്റും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളിത് ആഡ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ക്രഷ് ചെയ്തെടുത്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിങ്ങിലാണ് ഫ്രൈഡ് റൈസിന്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഉപ്പ് റൈസ് വേവിച്ചപ്പോൾ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പൊന്നും ആഡ് ചെയ്യാത്തത് സോയാ സോസിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ഇനി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ അരിമണിയുടെ കളറും ഒരേ കളറായാലാണ് അത് മിക്സായി എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ അതിനർത്ഥം മിക്സായില്ല എന്നാണ്. ഇവിടെ റൈസ് എല്ലാം ഒരുപോലെ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് സൈഡ് ഡിഷായിട്ട് ചില്ലി ചിക്കൻ സെർവ് ചെയ്യാവുന്നതാണ്. ചില്ലി ചിക്കന്റെ റെസിപ്പി മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് പോയി കാണുക. അപ്പോൾ നമ്മുടെ restaurant style chicken fried rice ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.